എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് നെയ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് പ്രവീൺ. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ പുലിച്ചിറ ഇടവകയാണ്. ഞങ്ങൾ മൂന്നര വർഷമായിട്ട് യു കെയിലാണ്. അറിഞ്ഞും അറിയാതെയും വാക്കാലും പ്രവൃത്തിയാലും ചിന്തയാലും ഒരുപാട് പാപം ചെയ്തു പോയിട്ടുള്ള പാപികളായ ഞങ്ങളെ അമ്മയുടെ പുണ്യഭൂമിയിൽ എത്തിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ ഉടമ്പടിയിലേക്ക് വരുവാനുണ്ടായ സാഹചര്യം, ഞങ്ങൾ യു കെയിൽ വിസയ്ക്കൊരു പ്രശ്നം വന്നു. ആ പ്രശ്നം വന്നതിൽ നിന്നാണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് ആദ്യമായിട്ട് വരാൻ ഉണ്ടായ സാഹചര്യം. ഹസ്ബൻഡിനെ കൊടുക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ വിസ അടിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഒരു കെയർ ഹോമിൽ നിന്നാണ് വിസ അടിച്ചത്. അത് കഴിഞ്ഞ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോൾ ഞങ്ങൾക്കൊരു മെയിൽ ഹോം ഓഫീസിൽ നിന്ന് വന്നു. ആ മെയിലെന്ന് പറയുന്നത്, നിങ്ങളുടെ വിസ ക്യാൻസലായിരിക്കുന്നു, നിങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തിരിച്ച് നാട്ടിൽ ചെല്ലണം. കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ തിരിച്ച് നാട്ടിൽ ചെല്ലേണ്ടതാണ്. ഇത് കണ്ടതും ആകെ വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. ഈ മൊത്തത്തിലുള്ള കാര്യം ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ല. ജസ്റ്റ് വിസയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഓൾറെഡി ക്യാൻസലായെന്ന കാര്യം അന്ന് പറഞ്ഞിരുന്നില്ല. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ഞങ്ങളുടെ കെയർ ഹോമിലൊക്കെ സംസാരിച്ചു. അവർ അവരുടെ സൈഡിൽ നിന്ന് എല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ദിവസങ്ങൾ നീളുന്നു, ഒന്നും ആവുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നും അറിയില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ വിസ അടിച്ചത് ഞങ്ങൾ പ്രാർത്ഥന വൈഫ് പറയും.
കൃപാസനത്തെ പറ്റി എൻ്റെ മമ്മി കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡ് എന്നോട് മൊത്തമായിട്ട് കാര്യം പറഞ്ഞില്ല, മെയിൽ വന്ന കാര്യമൊന്നും പറഞ്ഞില്ല. വിസയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുള്ളൂ. അപ്പം വിസയ്ക്ക് പ്രശ്നം വരാം, സ്പോൺസർഷിപ്പ് പ്രശ്നം വരാമെന്ന് പറഞ്ഞപ്പം മമ്മി പറഞ്ഞതുപോലെ ഞങ്ങൾ കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നൊരു ഫീലിംഗ് വന്ന്. അപ്പം ഞങ്ങൾ ജീസസ് യൂത്തിലുണ്ട്. അപ്പോൾ ജീസസ് യൂത്തിൽ ജസ്നറ്റ് എന്ന് പറഞ്ഞ ചേച്ചി വാട്സപ്പ് സ്റ്റാറ്റസിലിടുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ചേച്ചിയുടെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടതുകൊണ്ട് ഞങ്ങൾ ചേച്ചിയോട് തന്നെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിക്കാമെന്ന് കരുതി. അപ്പോൾ ചേച്ചിയെടുത്ത കാര്യം പറഞ്ഞപ്പം ചേച്ചിയാണ് പറഞ്ഞത്, ലൈറ്റ് ക്യാൻഡിൽ ഇട്ടാൽ പെട്ടെന്ന് നടക്കാനുള്ളതാണെങ്കിൽ അത് ഉടനടി തന്നെ അതിനുള്ള ഉത്തരം മാതാവ് ഈശോയിൽ നിന്ന് നേടിത്തരും എന്ന് പറഞ്ഞു. അപ്പം അതൊരു വലിയ ആശ്വാസമായിരുന്നു. അപ്പം ഞങ്ങൾ ചേച്ചി പറഞ്ഞ പ്രകാരം ലൈറ്റ് ക്യാൻഡിൽ ഇട്ടു. വിസയുടെ പ്രശ്നങ്ങൾ മാറിത്തരണമേ, വിസയ്ക്ക് പ്രശ്നം വരരുതേ, സ്പോൺസർഷിപ്പ് പ്രശ്നം വരരുതേ എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. കാരണം എനിക്കറിയില്ല. രണ്ട് ദിവസത്തിനകം എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, അന്നേരമാണ് ആക്ച്വലി കാര്യം പറയുന്നത്. ഹോം ഓഫീസിൽ നിന്ന് നമ്മുടെ വിസയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന തുടങ്ങി രണ്ട് ദിവസത്തിനകം ആ ഹോം ഓഫീസ് തന്നെ നമുക്ക് മെയിൽ അയച്ചു, ഞങ്ങളുടെ വിസയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് അവിടെ നിലനിൽക്കാം. അപ്പോളജീസ് പറഞ്ഞുകൊണ്ട് മെയിൽ അയച്ചു. അവരുടെ സൈഡിൽ നിന്നൊരു അപ്പോളജീസൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമുക്കവരെ കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ സത്യത്തിൽ മാതാവ് ഈശോയുമായി ചെന്ന് ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ നേടിത്തന്നതാണ്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ആദ്യത്തെ സാക്ഷ്യമാണ്. അപ്പം ഈ ഒരു പെട്ടെന്നൊരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടായപ്പം നമുക്ക് കൂടുതൽ ഇതിലേക്ക് വരണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങൾ ആ ആ വർഷം തന്നെ ഞങ്ങൾ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. ഓൺലൈൻ ഉടമ്പടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഉടമ്പടിയിൽ ആറ് നിയോഗം വെക്കാം. ആറ് നിയോഗം വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പം എന്തൊക്കെ വെക്കണം എന്ന് പോലും നമുക്കറിയില്ല. അപ്പം ആദ്യത്തെ നിയോഗത്തിൽ കുടുംബത്തിലുള്ള എല്ലാവരുടെയും രോഗങ്ങൾ വെച്ചു. പിന്നെ എല്ലാ പ്രശ്നങ്ങളും ഒന്നിന് പുറകെ ഒന്നായിട്ട് ആറ് നിയോഗങ്ങളിങ്ങനെ കുത്തി നിറച്ചു. അങ്ങനത്തെ രീതിയിലായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തേത് ഞങ്ങളുടെ കടബാധ്യതകളായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ വലിയൊരു കടബാധ്യതയിലാണ്. അപ്പം അത് മാറിക്കിട്ടുക എന്നുള്ളത് മനുഷ്യരായ ഞങ്ങളുടെ കണ്ണിൽ അസാധ്യമായ കാര്യമാണ്. അപ്പം അത് പെട്ടെന്ന് നടക്കില്ല എന്നുള്ളൊരു ഫീലായിരിക്കാം ഞങ്ങളത് ആറാമത് എഴുതി. പക്ഷേ അമ്മ മാതാവ് ഏറ്റവും ആദ്യം പ്രവർത്തിച്ച് തുടങ്ങിയത് ആ ഒരു കാര്യത്തിന് തന്നെയായിരുന്നു. ഞങ്ങളുടെ ജീസസ് യൂത്തിലുള്ള ഒരു ബ്രദർ വിൽസൺ ഒരു ദിവസം എന്നോട് ചോദിച്ചു, സാമ്പത്തിക സഹായം നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ജോലി കൊണ്ട് സത്യം പറഞ്ഞാൽ ഒരു മാസം മുട്ടിക്കുന്നത് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വിൽസനോട് പറഞ്ഞു, ഉള്ളപ്പോൾ ഞങ്ങൾ ചെയ്യും, ആവുന്ന പോലെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രദർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ പത്ത് ശതമാനം അത് നമുക്കുള്ളതല്ല ദൈവത്തിനുള്ളതാണെന്നാണ് വിൽസൺ അന്ന് എന്നോട് പറഞ്ഞത്. അപ്പം അതെന്തോ എനിക്ക് ദൈവം എന്നോട് സംസാരിക്കുന്ന പോലെ തോന്നി. അപ്പം ഞങ്ങൾ പിറ്റേ മാസം മുതൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശമ്പളം വരുമ്പോൾ ആദ്യം തന്നെ നൂറ് പൗണ്ട്, ഞങ്ങൾക്കതാവുന്ന പൈസയല്ല, ഞങ്ങൾ ആ നൂറ് പൗണ്ട് ഈശോയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു അക്കൗണ്ട് തന്നെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ആ നൂറ് അക്ക നൂറ് പൗണ്ട് അതിലേക്ക് എല്ലാ മാസവും ശമ്പളം വരുമ്പോൾ മാറ്റിയിടും. ഞങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടിയാലും ആ മാസത്തിൽ എന്തെല്ലാം ആവശ്യം വന്നാലും ഞങ്ങൾ അതിൽ തൊടില്ല. അത് ഈശോയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് അതിൽ നിന്ന് ഈശോയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. സഹായിക്കാൻ ഓരോരുത്തർ ചോദിക്കുമ്പോഴെല്ലാം ഞങ്ങൾ ആ അക്കൗണ്ട് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് ഇതുവഴി ഉണ്ടായ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, നാട്ടിൽ ഒരുപാട് പതിനഞ്ച് ലക്ഷത്തിൻ്റെ സ്വർണ്ണപ്പണയം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും ആദ്യം മാതാവ് ക്ലിയർ ചെയ്തത്. ഞങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. പക്ഷേ അത് ഒരു വഴിക്കുന്ന് തുടങ്ങുവാനായിട്ട് മാതാവ് ഒരു വഴി കാട്ടി തന്നു. പതിനഞ്ച് ലക്ഷത്തിൻ്റെ കടം മാതാവ് ഈശോ വഴിയാണ് ഞങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തന്നു.
ഓരോ തവണയും ഈശോ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇളവ് തരുമ്പോൾ വീണ്ടും അതിൽ നിന്നൊരംശം ആ നൂറ് പൗണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഇട്ടുകൊണ്ടിരുന്നു. അപ്പം ഇത് ഇത് സ്വർണ്ണപ്പണയം ക്ലിയർ ആയപ്പോൾ അതിൽ നിന്നൊരംശം വീണ്ടും ആ നൂറ് പൗണ്ട് കൂടെ ചേർത്തു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഡിസംബർ ഇരുപത് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപതാമത്തെ വാർഷികമാണെന്നിങ്ങനെ നമ്മൾ അച്ഛൻ്റെ ഇതുവഴിയൊക്കെ അറിഞ്ഞു. അപ്പം ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ഓരോരോ മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. അത് ഓരോ നമുക്ക് ഈശോ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ആനിവേഴ്സറിക്ക് മാതാവിനോടൊരു സമ്മാനം ചോദിക്കണം ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി, അമ്മ മാതാവേ, ഇന്ന് മാതാവ് വന്നതിൻ്റെ ഇരുപതാമത്തെ വാർഷികമാണ്, ഞങ്ങൾക്ക് ഒരു സമ്മാനം മാതാവ് ഈശോ നേടി തരുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം എൻ്റെ പൊട്ട ബുദ്ധിയിൽ എനിക്ക് വലിയതായിട്ടൊന്നും ബുദ്ധി എനിക്ക് എനിക്ക് ഞാനങ്ങനെ ചിന്തിക്കേണ്ടതേ അല്ല. എൻ്റെ മനസ്സിൽ തോന്നി, ഞങ്ങൾ ആ സമയത്ത് മാതാപിതാക്കളെ വിസിറ്റ് കൊണ്ടുവരാൻ വേണ്ടി കുറേശ്ശെ ഫണ്ടിന് വേണ്ടി ശേഖരിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറേ നാൾ കഴിഞ്ഞ് അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ആ ഫണ്ട് എടുത്ത് ഞങ്ങളുടെ ഗൾഫിലെ കടം തീർത്താൽ, ഗൾഫിൽ ഞങ്ങൾ മാസം നാനൂറ് പൗണ്ട് വെച്ച് ഞങ്ങൾ അവിടുത്തെ ക്രെഡിറ്റ് ലോൺസ് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ ക്രെഡിറ്റ് ലോൺസ് ക്ലിയർ ചെയ്യാനായിട്ട് ഈ ഫണ്ട് എടുത്താൽ വീണ്ടും എല്ലാ മാസവും ആ നൂറ് നാനൂറ് പൗണ്ട് തിരിച്ച് നമുക്ക് വരും. അപ്പോൾ നമുക്കത് റോളിങ് പോലൊരു ഫീൽ ചെയ്ത് നമുക്ക് മാതാവ് കാണിച്ചൊരു വഴിയായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ഗൾഫിലുള്ള ഞങ്ങളുടെ കസിൻ വഴിയായിട്ട് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങി. ഞങ്ങൾ കസിനെ വിളിച്ച് പറഞ്ഞു, ഫ്രണ്ട് വഴി എമൗണ്ട് എല്ലാം അയക്കാം, മൂന്ന് ബാങ്കിലും പോയി സംസാരിച്ച് ഞങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യങ്ങൾ അത് ക്ലിയർ ചെയ്യേണ്ടുള്ള വഴികളൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കസിൻ മൂന്ന് ബാങ്കിൽ ചെന്നപ്പോഴും അവർ ഒരേപോലെ പറഞ്ഞത്, ഇതിൻ്റെ ആൾ വരാതെ, അതായത് ഞങ്ങൾ ഗൾഫിൽ ആ ബാങ്കിൽ ആൾ വന്ന് ശരിയാക്കാനല്ലാതെ ഇത് ക്ലിയർ ആവില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് അസാധ്യമായ കാര്യമായിരുന്നു. കാരണം ഞങ്ങൾ യു കെയിൽ, അന്നേരം യു കെയിലാണ്, അവിടെ നിന്ന് വിസ എടുത്ത് ടിക്കറ്റിന് പൈസ പിന്നെയും പോയി ഗൾഫിൽ ചെന്ന് കാര്യം നടക്കുക. അപ്പോൾ അതിന് കുറേ ദിവസത്തെ ഒരു ഗ്യാപ്പും വരുന്നു. അപ്പം വീണ്ടും ജോലിയിൽ നിന്ന് ലീവ് എടുക്കേണ്ടി വരും. അപ്പം അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഫിനാൻഷ്യൽ പ്രശ്നമായിരുന്നു. അപ്പം ആ ഇടയ്ക്ക് ഞാനൊരു സാക്ഷ്യം കണ്ടു. അപ്പം അതിൽ ഒരു അമ്മ പറയുന്ന ഒരു അമ്മ മോന് വേണ്ടി സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, അമ്മ മാതാവേ, ഞങ്ങളുടെ അഭിഭാഷകയായി അമ്മ കോടതിയിൽ എൻ്റെ മകന് വേണ്ടി വാദിക്കണമേ എന്നാ അമ്മ പ്രാർത്ഥിച്ചെന്ന്. അപ്പം അത് കേട്ടപ്പം എനിക്കതൊരു സ്പാർക്കായിട്ട് തോന്നി. അപ്പം പിറ്റേന്ന് മുതൽ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുമ്പം ഞാനും അങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഈ യു കെ എന്നൊരു വിസ എടുത്ത് ചാച്ചനെ ഉടനെ പോയി അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അത് അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലതുപോലെ അറിയാം. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി ഓരോ ബാങ്കിലും ഞങ്ങളുടെ അഭിഭാഷകയായി അമ്മ ഈശോയുമായി കടന്നു ചെന്നുകൊണ്ട് ഞങ്ങൾക്കിത് ശരിയാക്കി തരണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച്, ഞങ്ങൾ അന്നേരം ഓൺലൈൻ ഉടമ്പടിയിലാണ്, എങ്കിലും ഇത് വേഗം നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്തൊരു ലൈറ്റ് ക്യാനിലിട്ടു. ഞങ്ങൾ ലൈറ്റ് ക്യാനിലിട്ട് നാലാമത്തെ ദിവസം, നാലാമത്തെ അഞ്ചാമത്തെ ദിവസമായപ്പം ആദ്യത്തെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് മെയിൽ വന്നു, നിങ്ങളുടെ ഇനി അടയ്ക്കാനുള്ള പേയ്മെൻറ്റ്സ് ഇത്രയും പെൻഡിങ് ആണ്, അത് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാമെന്ന്. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഈശോയുമായി ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി. അങ്ങനെ ആദ്യത്തെ ബാങ്കിൻ്റെ അടച്ചു. രണ്ടാമത്തെ ബാങ്കിൻ്റെ വന്നപ്പം ചെറിയ തടസ്സങ്ങളൊക്കെ വന്നു. പക്ഷെ എപ്പോഴും ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ മനസ്സ് വിഷമിക്കാതെ അമ്മയെ ഈശോയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഒരു പരീക്ഷണം പോലെ എപ്പോഴും തോന്നിയിട്ടുള്ള. അപ്പം അങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ചേച്ചാ അത് പ്രശ്നങ്ങൾ വരുന്ന നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, ഇത് മാതാവ് നടത്തി തരും. അങ്ങനെ രണ്ടാമത്തെ ബാങ്കിലതും ക്ലിയറായി. മാതാവിനോട് ഞാൻ പറഞ്ഞത്, മാതാവേ ഫെബ്രുവരി ഇത് പിറ്റേ ഈ വർഷം ആദ്യം നടക്കുന്ന കാര്യമാണ്. അപ്പം ഈ വർഷത്തെ ഫെബ്രുവരിയിൽ ഞങ്ങൾ ലാസ്റ്റ് ചൊവ്വാഴ്ചത്തെ ധ്യാനം ധ്യാനത്തിന് മുന്നേ ആയിട്ട് ശരിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഫെബ്രുവരി ലാസ്റ്റ് ധ്യാനത്തിന് മുന്നേ ആയിട്ട് മൂന്ന് ബാങ്കിൻ്റെയും ക്രെഡിറ്റ് ലോൺ എല്ലാം ക്ലിയറായി. അത് ഞങ്ങൾക്ക് നൽകിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം മനസ്സമാധാനം മനുഷ്യന് ഏറ്റവും വലുതാണ് മനസ്സമാധാനം. ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയത് ഒരു വലിയൊരു ആശ്വാസമാണ്. നമ്മൾ എമൗണ്ട് പുറം രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോൾ നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ ക്രെഡിറ്റ് സ്കോർ കൂടില്ല. ഞങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇല്ലായിരുന്നു. ഞങ്ങൾക്കൊരു കാർഡ്, ഒരു ബാങ്കിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് റിജക്റ്റ് ആവും. കാരണം ഞങ്ങൾ സമ്പാദിക്കുന്നു, കുറേ പൈസ നാട്ടിലേക്ക് പോകുന്നു, കുറേ പൈസ ഗൾഫിലേക്ക് പോകുന്നു, പിന്നെ മൊത്തം ചിലവായി തീരുന്നു. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ടുള്ള ക്രെഡിറ്റ് സ്കോർ ഇല്ലായിരുന്നു. ഈ ഒരു വഴി കൂടെ തെളിഞ്ഞു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ ആശ്വാസമായി. അതിലൂടെ ഞങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവായി, ക്രെഡിറ്റ് കാർഡ് കിട്ടി. അപ്പോൾ വീണ്ടും അടുത്ത ഒരു ഇൻ്റർവെൻഷൻ ഉണ്ടായ ഒരു ഫിനാൻഷ്യൽ ക്ലിയറൻസ് ഈശോ ചെയ്തു തന്നപ്പം അതിൽ നിന്നും ഞങ്ങൾ മാറ്റി. മൂന്നാമത് എൻ്റെ മാതാപിതാക്കളെ ഒരു വട്ടമെങ്കിലും വിസിറ്റിന് കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അതിനുള്ള സാമ്പത്തികമോ സാഹചര്യമൊന്നും ഇല്ല. എങ്കിലും മനുഷ്യരായ നമുക്ക് ആഗ്രഹിക്കാമല്ലോ. അപ്പം ഞാനും ആഗ്രഹിച്ചു എൻ്റെ അപ്പനെയും അമ്മയൊന്ന് ഒരു തവണ കൊണ്ടുവരണം. ഉടമ്പടിയിൽ വെച്ചൊരു ആവശ്യമാണ് മാതാപിതാക്കളെ കൊണ്ടുവരാനായിട്ടുള്ള സാമ്പത്തികവും സാഹചര്യവും, പിന്നെ അവർക്ക് രോഗാവസ്ഥകളുണ്ട്. അപ്പം അവർക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ഒരു സൗഖ്യവും നൽകി ഈ ഒരു വഴി തെളിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഈ യു എ ഇയിലെ ക്രെഡിറ്റ് കാർഡ് എല്ലാം ക്ലിയർ ആയപ്പോൾ ആ ഒരു ഫണ്ട് വന്നു. അപ്പം മാതാപിതാക്കളെ കൊണ്ടുവരാനുള്ള ഫണ്ടിനുള്ള ഒരു ഒരു വഴി തെളിഞ്ഞു വന്നു.
അതുപോലെ ഞങ്ങളവിടെ ചെന്നപ്പോൾ നമ്മുടെ ആ ഒരു സാമ്പത്തിക അവസ്ഥ വെച്ച് നമുക്ക് ഒരു വീട് ഷെയറായിട്ടാണ് നമ്മൾ താമസിച്ചത്, വേറൊരു ഫാമിലിയായിട്ട്. അപ്പം അങ്ങനെ താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മാതാപിതാക്കളെ കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങൾക്ക് ആ ഒരു വീടിൻ്റെ വാടക ഞങ്ങൾ തനിയെ കൊടുക്കുവാനായിട്ടുള്ള സാമ്പത്തികമായി ഞങ്ങളെ ഉയർത്തി. അപ്പം ആ ഫാമിലി മാറിയപ്പോൾ ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ട്, സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ റെൻറ്റിന് ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങൾക്ക് മാത്രമായിട്ട് എടുക്കാൻ സാധിച്ചു. അപ്പം മാതാപിതാക്കളെ കൊണ്ടുവന്നാലും ഞങ്ങൾക്ക് നിർത്തുവാനായിട്ടൊരു വീടായി, ഞങ്ങൾക്ക് ഫണ്ട് ശരിയായി. അത് കഴിഞ്ഞ് വിസയുടെ കാര്യങ്ങൾക്ക് ഓരോ ഡോക്യുമെൻറ്റ്സ് അവർ പറയുമ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോഴും പ്രശ്നങ്ങൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോയി. ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് ഡോക്യുമെൻറ്റ് ഫ്ലോപ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും വിസ അടിച്ച് കിട്ടി. എനിക്ക് പലപ്പോഴായിട്ട് മാതാവിൽ നിന്ന് കിട്ടിയ നമ്പറുകളൊക്കെയാണ് എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ, ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ചൊവ്വാഴ്ചകളായിരുന്നു. അതുപോലെ ഇരുപത്തി മൂന്നെന്നുള്ള നമ്പർ എപ്പോഴും ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു. ഞങ്ങളുടെ പപ്പായും മമ്മിയും അവിടെ വിസിറ്റിന് വന്നത് മെയ് ഇരുപത്തി മൂന്നിനായിരുന്നു. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. ആ യാത്രയ്ക്കൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അവർ വന്നു, ഞങ്ങളുടെ കൂടെ ആറ് മാസം അവിടെ ഉണ്ടായിരുന്നു. വലിയ രോഗങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും ഇല്ലാതെ ദൈവം അവരെ പരിപാലിച്ചു. ഞങ്ങൾ ഒരുമിച്ചാണ് നവംബർ ഏഴാം തീയതി ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഞങ്ങൾ ഒമ്പതാം തീയതി വ ഒമ്പതാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്ത്, ആദ്യത്തെ ഉടമ്പടിയാണ്, എല്ലാം ഓൺലൈൻ ഉടമ്പടിയാണ്. ഉടമ്പടി വസ്തുക്കൾ ഞങ്ങൾക്ക് ആക്ച്വലി ഓൺലൈൻ ഉടമ്പടി ആയിരുന്നുകൊണ്ട് വസ്തുക്കളൊന്നും ഉടമ്പടി വസ്തുക്കളൊന്നും ഇല്ലായിരുന്നു. അപ്പം നാട്ടിൽ നിന്ന് വന്നവർ ഉപ്പ് തന്നിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ ഞാൻ നമുക്ക് എപ്പോഴും ആവശ്യം വന്നാലും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് യൂസ് ചെയ്യുമായിരുന്നു. ഉപ്പിൻ്റെ രണ്ട് ഒരുപാട് സാക്ഷ്യം കൊണ്ട് രണ്ട് ചെറുത് ഞാൻ പറയാം. ഞങ്ങളുടെ അവിടെ എല്ലാം തടിയുടെ വീടാണ്. അപ്പം എന്നും രാവിലെ മിക്കപ്പോഴും ഈ മഴ കഴിയുമ്പം നമ്മൾ വരുമ്പോൾ തറയിലെല്ലാം ചെറിയ പുഴുക്കളാണ്, കാണുമ്പോഴേ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഇതെന്താ ഈ പുഴു വരുന്നത് നമുക്കറിയത്തില്ല. അപ്പം ഈ തടിയുടെ പ്രശ്നം കൊണ്ടാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ നമുക്കതിനുള്ള സൊല്യൂഷനോ നമുക്ക് അവിടുന്ന് വീട് മാറാനോ അങ്ങനെയൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പം എനിക്ക് തോന്നി മാതാവിൻ്റെ ഉപ്പ് വെച്ച് ഒന്ന് നോക്കാമെന്ന്. അപ്പം ഹസ്ബൻഡ് ജോലിക്ക് പോയി, മക്കളും സ്കൂളിൽ പോയി കഴിഞ്ഞപ്പം ഞാൻ ആ വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് വീട് മൊത്തം ഞാൻ തുടച്ചു. അതിൽ പിന്നെ അവിടെ പുഴു വന്നിട്ടേ ഇല്ല, ചെറിയ പുഴു വന്നിട്ടേ ഇല്ല. പ്രേക്ഷിത വേല ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് പത്രമൊന്നും ഇല്ലായിരുന്നു. ഒരു പത്രം കിട്ടിയത് ഞങ്ങൾ പ്രിൻ്റ് എടുത്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഞാൻ ആദ്യം ചോദിക്കും, അതിൽ വെള്ളക്കാരും മറ്റു നാട്ടുകാരൊക്കെ ഉണ്ട്, അപ്പം അവർക്ക് താല്പര്യമുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ ചോദിക്കും, ഇത് ഫെയ്ത്തിൻ്റെ ഒരു ടെസ്റ്റിമോണിയാണ്, താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞോണം ഈശോയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന ആ പൈസയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഇന്നോളം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. അതുപോലെ ഒരു രണ്ട് മൂന്ന് കുടുംബങ്ങളെ ഉടമ്പടിയിൽ കൊണ്ടുവരുവാൻ സാധിച്ചു. അവരുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് അവരതിനെ പ്രിപ്പയർ ചെയ്യിപ്പിച്ച് ഉടമ്പടി എടുപ്പിക്കുവാൻ സാധിച്ചു. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കൂടാനുകൂടി നന്ദി പറയുന്നു. ഞാൻ കാത്തലിക് ഫാമിലിയാണ്. മമ്മി പഠിപ്പിച്ച ശീലങ്ങൾ പോലെ കുമ്പസാരവും കുർബാനയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം കുർബാന മുടങ്ങുന്നത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമായിരുന്നു. അതെനിക്ക് ഒരു ആഴ്ചത്തേക്കുള്ള ബൂസ്റ്റ് പോലായിരുന്നു. പക്ഷേ ആ ഒരു പ്രാർത്ഥന ജീവിതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബ പ്രാർത്ഥന, മറ്റ് പ്രാർത്ഥനകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഒരു കൃത്യമായ പ്രാർത്ഥനയുണ്ട്. പിന്നെ പണ്ട് മുതലേ പരീക്ഷയുണ്ടെങ്കിൽ മാത്രം പഠിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥനയിലും ഒരു സ്ഥിരമായ പ്രാർത്ഥനയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഈ ഉടമ്പടി എടുത്തു കഴിയുമ്പം ആ ഒരു പ്രാർത്ഥന ജീവിതം കൊണ്ട്, അതുപോലെ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈശോയുടെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു ഫീലാണ്. പക്ഷേ ഉടമ്പടിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പം എൻ്റെ പ്രാർത്ഥന കുറയും, ഈശോയിൽ നിന്ന് അകന്ന് അകലുന്നൊരു ഫീല് വരും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കും എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും ഒരു ആത്മീയമായ ഫീലിങ്ങുമാണ്. ഞാനത് അങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നു.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു ഉത്തമർണന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുവൻ അഞ്ഞൂറും മറ്റവൻ അമ്പതും ദനാറ കടപ്പെട്ടിരുന്നു. വീട്ടാൻ കഴിവില്ലാത്തതുകൊണ്ട് ഇരുവർക്കും അവൻ ഇളച്ചു കൊടുത്തു. ആ രണ്ടുപേരിൽ ആരാണ് അവനെ കൂടുതൽ സ്നേഹിക്കുക? ശിമയോൻ മറുപടി പറഞ്ഞു, ആർക്കവൻ കൂടുതൽ ഇളവ് ചെയ്തോ അവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. അവൻ പറഞ്ഞു, നീ ശരിയായി തന്നെ വിധിച്ചു. നൈനിയും പ്രവീണും ഇവിടെ വന്ന് ഉടമ്പടിയെടുക്കാനുണ്ടായ ഒരു വലിയ കാരണവും അത് തന്നെയാണ്. അവരുടെ ജീവിതത്തിലുള്ള ഒരു ജീവിതക്രമം ചിട്ടയായത് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണെന്ന് നൈനിയും പ്രവീണും ഏറ്റുപറയുകയുണ്ടായി. ഉടമ്പടി ജീവിതം അവരെ വളരെയധികം മാറ്റിമറിച്ചു. ചെറുപ്പകാലത്തിലെ അവർ ശീലിച്ച ഒരുപാട് കാര്യങ്ങൾ പൊടിതട്ടിയെടുത്ത ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവരൊരുപാട് കാര്യങ്ങൾ വളരെയധികം യേശുവിലേക്ക് ഉയരുവാനും പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ആരാണെന്നൊക്കെ മനസ്സിലാക്കുവാനും തങ്ങളുടെ ചുറ്റുപാടുമുള്ള യു കെയിലുള്ള മക്കൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുവാനും അവരെ ഈശ്വര വിശ്വാസ യേശുവിൻ്റെ ആ വലിയ മൂല്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും കൊണ്ടുവരുവാനും അവർക്ക് സാധിച്ചു എന്ന് ഏറ്റുപറയുന്നു. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകണമെന്ന് ഒരു പെട്ടെന്നൊരു മെയിൽ വന്നപ്പോൾ ഇവരുടെ വിസ തീർന്നു, വിസ എക്സ്പയറി ആയി, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകേണ്ടി വരുമെന്നൊരു വിസ വന്നപ്പോൾ വളരെ വേദനിച്ചുകൊണ്ടാണ് അവർ ഉടമ്പടി ജീവിതം ആരംഭിക്കുന്നത്. ഉടമ്പടിയിൽ അവർ ലൈറ്റ് കാൻഡിൽ പെയറിട്ട് പ്രാർത്ഥിച്ച ഉടൻ തന്നെ പരിശുദ്ധ അമ്മയുടെ ഉടൻ പരിഹാരം, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവർക്കുണ്ടായി. വീണ്ടും ഒരു മെയിൽ ഇവർക്ക് വരുന്നു. അപ്പോൾ അവർ മാപ്പ് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ വിസയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്കിവിടെ തുടർന്ന് ജീവിക്കാം. അതിലൂടെ അവർക്ക് മനസ്സിലായി ഈശോ ഇൻസെൻറ്റീവായി കൊടുത്ത ഒരു വലിയ ഗിഫ്റ്റായിരുന്നു പരിശുദ്ധ അമ്മയോട് നാം മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങളിലും അമ്മ നമ്മെ സഹായിക്കുമെന്നുള്ള ഒരു വലിയ വാഗ്ദാനമാണ് ഈശോയിൽ നിന്ന് നമുക്ക് നേടിത്തരുന്നത്.
പ്രവീണിൻ്റെയും നൈനിയുടെയും ജീവിതത്തിലുണ്ടായ എല്ലാ ഫിനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ച് അവർ പറയുകയുണ്ടായി. കടത്തിൽ കയറും അവർ കയത്തോളം കടം മുങ്ങി നിൽക്കുമ്പോഴാണ് അവർ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത്. അവരുടെ ബാങ്ക് ലോൺ, അവരുടെ സ്വർണത്തിൻ്റെ ലോൺ, ഇങ്ങനെ ഒരുപാട് വളരെ സങ്കടപ്പെട്ട അവസ്ഥയിൽ പരിശുദ്ധ അമ്മ തന്നെ അവർക്ക് മാർഗദർശിയായി ചെയ്തു കൊടുത്ത ഒരു അഭിഭാഷകയായി അവരെ പറഞ്ഞു പഠിപ്പിച്ച ഒരു കാര്യമാണ്, നീ ചെയ്യാനുള്ളത് നിൻ്റെ ദശാംശം കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ്. ഈശോ നമുക്കറിയാം, ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, നമുക്ക് നീതി കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് നീ കടലിൽ പോയി ചൂണ്ടയിട്ട് ഒരു മീൻ പിടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഒരു നാണയത്തിൽ നിന്ന് എനിക്കും നിനക്കുമുള്ള ആ നികുതി കൊടുക്കുക, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവരത് കൃത്യമായി ജീവിതത്തിൽ സുവിശേഷത്തിലൂടെ ജീവിക്കുകയായിരുന്നു. ആ ദശാംശം കൃത്യമായി അവർ മാറ്റി, തങ്ങൾക്കുള്ളത് കഴിഞ്ഞ് ബാക്കിയുള്ളതല്ല, തങ്ങളിൽ നിന്ന് എല്ലാം തന്നെ കൃത്യമായി എനിക്ക് എന്ത് കിട്ടുന്നു അതിൻ്റെ ദശാംശം കൃത്യമായി ഈശോയ്ക്ക് കൊടുക്കാൻ, ദൈവത്തിനുള്ളത് കൊടുക്കാൻ അവർ തുടങ്ങിയപ്പോഴാണ് അവരുടെ ജീവിതത്തിലെ വലിയ വലിയ അവരുടെ സിവിൽ സ്കോർ തന്നെ ക്രെഡിറ്റ് സ്കോർ അവർ ഉയരാൻ തുടങ്ങിയെന്നവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആധ്യാത്മികമായ എല്ലാ സിവിൽ സ്കോറും നമുക്കൊന്ന് പരിശോധിക്കേണ്ട സമയമാണ്. നാം ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഞാൻ എനിക്കുള്ളത് കഴിഞ്ഞ് എൻ്റെ എല്ലാ എക്സ്പെൻഡിച്ചറും കഴിഞ്ഞ് എൻ്റെ എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കഴിയുമ്പോഴാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യേണ്ടതെന്നൊക്കെ പരിശോധിക്കേണ്ട, മാറ്റുരച്ച് നോക്കേണ്ട വിശ്വസ്തതയുടെ ഒരു സമയം കൂടിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. നമുക്ക് വളരെ വിശ്വസ്തരായിരിക്കാം. ഫരിസേയരെക്കുറിച്ച് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് നിങ്ങൾ ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ നീതിയും കരുണയും നിങ്ങൾ അവഗണിക്കുന്നു. ഏതാണ് നമുക്കുള്ള ആ ദശാംശം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇവരുടെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മ അവരെ സഹായിച്ചത് അവരുടെ ജീവിതത്തെ തിട്ടപ്പെടുത്താനാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എല്ലാം കൃത്യമായി ഇവരെ പഠിപ്പിക്കുകയും കൈപിടിച്ചുകൊണ്ട് ഇവരെ ഈശോയുടെ അടുത്തേക്ക് നയിച്ച് ഈശോയെ സ്വീകരിക്കുമ്പോഴെല്ലാം കണ്ണു നിറയുന്ന, എൻ്റെ ഈശോ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി മരിച്ച ഈശോ ഇത്രമാത്രം ഒരു വലിയവനായിരുന്നു, ഞാൻ ആ വലിയവന വലിയവനായ മഹാനായ ഈശോയെയാണല്ലോ ഞാൻ എൻ്റെ ഉള്ളിൽ സ്വീകരിക്കുന്നു എന്നുള്ള വലിയ വലിയ ബോധ്യങ്ങളിലേക്ക് നൈനയും പ്രവീണും കടന്നു വന്ന ഉടമ്പടിയിലൂടെയാണ്. നമുക്ക് ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കൾക്കും അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസുള്ള എല്ലാ ജീവിതാവസ്ഥകളെയും, അവർക്ക് അവിടെ വിസയുടെ പ്രശ്നങ്ങളുണ്ടാകാം, അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, അവർക്ക് മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ, എല്ലാത്തിനെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പ്രവീണും നയനിക്കും കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.